മോഹൻലാൽ ആരാധകർ കാത്തിരിക്കുന്ന ഒരു ചിത്രമാണ് എമ്പുരാൻ. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായാണ് എമ്പുരാൻ എത്തുന്നത്.
He's coming back.
എന്നാൽ എമ്പുരാനിൽ തീരുന്നില്ല ലൂസിഫർ. എന്തായാലും ലൂസിഫർ മൂന്നും ഉണ്ടാകുമെന്നാണ് മോഹൻലാൽ പറയുന്നത്. ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ് മൂന്നാം ഭാഗവും ഉണ്ടാകുമെന്ന് മോഹൻലാൽ വ്യക്തമാക്കുന്നു. ഞങ്ങൾ ശരിക്കും മൂന്നാം ഭാഗത്തിന്റെ ആലോചനയിലാണ്. ഒന്നിന്റെ വിജയത്തെ ആശ്രയിച്ചിരിക്കും എല്ലാം എന്നായിരുന്നു ഞങ്ങൾ പറഞ്ഞിരുന്നത്. നേരത്തെ സംവിധായകന്റെ ഉത്തരവാദിത്തം ശരിക്കും വലുതാണെന്നും എന്തായാലും പൃഥ്വിരാജ് സുകുമാരൻ മികച്ച ഒരു സിനിമ ഒരുക്കും എന്നുമാണ് പ്രതീക്ഷിക്കുന്നതെന്നും മോഹൻലാൽ വ്യക്തമാക്കി. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ സിനിമ മാർച്ച് ഇരുപത്തിയേഴിന് റിലീസാകുമ്പോൾ പ്രതീക്ഷയിലാണ് താരത്തിന്റെ ആരാധകർ. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന ഖുറേഷി അബ്രാമായി ചിത്രത്തിൽ മോഹൻലാൽ എത്തിയപ്പോൾ ആഗോള ബോക്സ് ഓഫീസിൽ നൂറ്റി അൻപത് കോടി രൂപയിലധികം ബിസിനസ് നേടി ലൂസിഫർ തിളങ്ങിയിരുന്നു. ലൂസിഫറിലെ സ്റ്റീഫൻ നെടുമ്പള്ളിക്കായിരിക്കില്ല രണ്ടാം ഭാഗമായ എമ്പുരാനിൽ പ്രാധാന്യമെന്നും റിപ്പോർട്ടുണ്ട്. ഖുറേഷി അബ്രാമിന്റെ പിന്നാലെ സഞ്ചരിക്കുന്ന കഥയായിരിക്കും എമ്പുരാന്റേതെന്നാണ് അപ്ഡേറ്റുകളിൽ നിന്നും മനസ്സിലാകുന്നത്. ഖുറേഷി അബ്രാമായി ലൂസിഫറിന്റെ അവസാന ഭാഗത്ത് പ്രത്യക്ഷപ്പെട്ട മോഹൻലാലിന്റെ എമ്പുരാൻ സ്റ്റൈലിഷ് സിനിമയായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Ram Qureshi Abram.
സംവിധായകൻ പൃഥ്വിരാജ് മോഹൻലാൽ നായകനാകുന്ന ചിത്രത്തിൽ നിർണായക വേഷത്തിൽ എത്തുമ്പോൾ ഗോവർദ്ധനായി ഇന്ദ്രജിത്ത്, ജിതിൻ രാംദാസായി ടോവിനോ തുടങ്ങിയവരും മറ്റു പ്രധാന കഥാപാത്രങ്ങളായി സിനിമയിലുണ്ടാവും. സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത് സുജിത് വാസുദേവനാണ്. മലയാളത്തിന് പുറത്തെയും താരങ്ങൾ മോഹൻലാൽ ചിത്രത്തിൽ ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്.